Hi, hello, welcome back. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലേ, പതിനഞ്ച് വയസ്സ് തൊട്ടിട്ട് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയെങ്കിലും വളർച്ചയുടെ നിർണായകമായിട്ടുള്ളൊരു ഘട്ടം തന്നെയാണ്. അതിൽ നമുക്ക് വരുന്ന ആണിനായാലും പെണ്ണിനായാലും വരുന്ന മാനസിക വിചാര വികാരങ്ങൾ അത് ഏത് വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ പലർക്കും പലതരത്തിലുള്ള മോശപ്പെട്ട അനുഭവങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ പലതരം പാഠങ്ങളും ഉൾക്കൊള്ളാനുള്ളൊരു പ്രായം തന്നെയാണ് ഈ ഒരു സമയം എന്നുള്ളത്. ഇതിൽ നിന്ന് പല ആളുകൾക്കും ചിലപ്പോ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാവും. പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ വേണ്ടി ഇഷ്ടപ്പെടാത്ത പലതരത്തിലുള്ള സംഭവ വികാസങ്ങളും ഈ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഞാനിതിവിടെ പറയുന്നത് വെച്ചാൽ നമ്മുടെ മക്കളെ നമ്മളെല്ലാവരും ചിന്തിക്കുന്നതാണ്, ഏത് പേരൻസായാലും ചിന്തിക്കുന്നതാണ് മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണം, ലൈഫിൽ അവർ സെറ്റിൽഡ് ആവണം, അതുപോലെ തന്നെ നല്ല രീതിയിൽ അവർക്ക് ജീവിത നിലവാരം ഉറപ്പുവരുത്താൻ വേണ്ടി പറ്റണം എന്നൊക്കെയുള്ളത്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് എല്ലാവരും മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ട് അവരെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഇതുകൊണ്ട് തന്നെയായിരുന്നു ആലപ്പുഴ സ്വദേശികളായിട്ടുള്ള ദമ്പതികൾ അവരുടെ മകളെ ഫോറൻസിക് സയൻസിൽ ബിരുദം എടുക്കുന്നതിന് വേണ്ടിയിട്ട് രാജസ്ഥാനിലേക്ക് അയച്ചിട്ടുള്ളത്. പ്ലസ് ടു പഠനശേഷമാണ് രാജസ്ഥാനിലേക്ക് ഈ കുട്ടി യാത്ര തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു മൊബൈൽ ഫോൺ ഈ രക്ഷിതാക്കൾ കൊടുത്തു. പതിനെട്ട് വയസ്സുള്ള ഈ പെൺകുട്ടി സംസ്ഥാനം വിട്ട് പോകുന്നത് കൊണ്ട് തന്നെ അവളെ കാണുവാനും അവളോട് സംസാരിക്കുന്നതിനും വേണ്ടിയിട്ടായിരുന്നു ഈ മാതാപിതാക്കൾ ഇവൾക്ക് ഈ ഫോൺ വാങ്ങിച്ചു കൊടുത്തത്. പക്ഷെ അത് ഇത്തരത്തിലൊരു ദുർവിധിക്ക് തന്റെ മകളെ നയിക്കുമെന്നൊരിക്കലും ആ രക്ഷിതാക്കൾ കരുതിയിട്ടുണ്ടാവില്ല. പിന്നീട് അവൾക്ക് സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഇരുപതുകാരനായിട്ടുള്ള ഹോട്ടൽ മാനേജ് വിദ്യാർത്ഥിനിയുമായിട്ട് ഇവൾ പ്രണയത്തിലായി. അങ്ങനെ മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇന്റേൺഷിപ്പിന് തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുള്ള ഈ പെൺകുട്ടി ഹോട്ടൽ മാനേജ്മെന്റ് ബിരുദധാരിയായിട്ടുള്ള ഈ സുഹൃത്തുമായിട്ട് തുടരെയുള്ള കാണലും അതുപോലെ തന്നെ സംസാരവും ഒക്കെ തുടർന്ന് കൊണ്ടേപോയി. അതോടെ പ്രണയം നന്നായിട്ട് പൂത്തുലഞ്ഞു എന്ന് തന്നെ പറയാം. ആ ഒരു പ്രണയത്തിനൊടുവിൽ ഈ പെൺകുട്ടി ഗർഭിണിയായി. പക്ഷെ ഈ ഗർഭിണിയായ വിവരമൊന്നും വീട്ടുകാർക്ക് ഒന്നും അറിയില്ല. പിന്നീട് ഇവൾ നിരന്തരമായിട്ടുള്ള വീട്ടുകാരോടുള്ള പോരാട്ടത്തിനൊടുവിൽ വീട്ടുകാർ ഇവർ തമ്മിലുള്ള കല്യാണത്തിന് സമ്മതിച്ചു. പക്ഷെ അതിനിടയിലും ഈ പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നില്ല ഞാൻ ഗർഭിണിയാണെന്നുള്ളത്. പിന്നീട് ലീവിന് വന്ന പെൺകുട്ടി കഴിഞ്ഞ മാസം ഏഴാം തീയതിയാണ് വീട്ടിലെത്തിയിട്ട് രാത്രി ഒന്നര മണിയോടെ ഈ പെൺകുട്ടിയുടെ പ്രസവം നടക്കുന്നത്. എല്ലാവരെയും അതിശയിപ്പിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രസവ വേദന എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാൾക്കും സഹിക്കാൻ വേണ്ടി പറ്റില്ലല്ലേ. സഹിക്കാവുന്നതിലും അധികമാണ്, മരണവേദനക്ക് തുല്യമായിട്ടാണ് ഒരു പ്രസവ വേദന ഉണ്ടാവാൻ. അത്തരത്തിലുള്ള വേദന പോലും സഹിച്ച് കടിച്ചമർത്തി സ്വന്തം മുറിക്കുള്ളിൽ ഈ പെൺകുട്ടി പ്രസവിച്ചു. പൊക്കിൾ കൊടിയൊക്കെ പെൺകുട്ടി തന്നെയാണ് മുറിച്ചു മാറ്റിയത്.
അതുപോലെ തന്നെ പെൺകുട്ടി ഈ കുട്ടിയുടെ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടി വാ പൊത്തിപ്പിടിച്ചെന്നാണ് പറയുന്നത്. പ്രസവത്തിലുള്ള ആ രക്തക്കറയുമൊക്കെ ഈ പെൺകുട്ടി തുടച്ച് വൃത്തിയാക്കി. അതുപോലെ തന്നെ ഈ കുഞ്ഞിന്റെ മൃതദേഹം നന്നായിട്ട് തുണിയിലൊക്കെ പൊതിഞ്ഞിട്ട് ആ ഒരു ദിവസം എന്തായാലും കഴിഞ്ഞു പോകണല്ലോ. സ്റ്റെയർ കേസിന്റെ അടിയിലും അതുപോലെ മച്ചിൻ മുകളിലുമൊക്കെ സൂക്ഷിച്ചു. രാത്രി ആയപ്പോഴേക്കും കാമുകനോട് വരാൻ വേണ്ടി പറഞ്ഞു. അവൻ വന്ന് സുഹൃത്തുമായി വന്ന് സുഹൃത്തിന്റെ വീടിനോടടുത്തുള്ള ചതുപ്പിൽ ഈ കുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ടു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവർ വിചാരിച്ചു എല്ലാം കഴിഞ്ഞു, നമ്മളിപ്പോ സേഫ് ആണെന്നുള്ളത്. പക്ഷെ ദൈവത്തിന്റെ കരങ്ങൾ അവരെ വെറുതെ വിട്ടില്ലെന്നുള്ളതാണ്. പിറ്റേ ദിവസം തന്നെ ഈ പെൺകുട്ടിക്ക് കലശലായിട്ടുള്ള വയറുവേദന വന്നു. ഈ വയറുവേദനയെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടറാണ് കണ്ടുപിടിച്ചത് ഈ പെൺകുട്ടി പ്രസവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഡോക്ടറുടെ പരിശോധന അല്ലെങ്കിൽ ഡോക്ടറുടെ ചോദ്യം ചെയ്യലിൽ ഈ പെൺകുട്ടിക്ക് പിടിച്ചു നിൽക്കാനായില്ല. പെൺകുട്ടി സത്യം തുറന്നു പറഞ്ഞു. പക്ഷെ അതിലും കളവ് കലർത്തിയിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രസവിച്ച കുട്ടിയെ അമ്മത്തൊട്ടിൽ ഏൽപ്പിച്ചു. കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ നാണക്കേടാവുന്നത് കൊണ്ട് കുട്ടിയെ അമ്മത്തൊട്ടിൽ ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പെൺകുട്ടിയുടെ സംസാരത്തിലും അടിമുടിയുള്ള ഇവരുടെ പ്രവൃത്തിയിലും സംശയം പൂണ്ട ഡോക്ടർ ഈ വിവരം പോലീസിന് കൈമാറി. പോലീസിന്റെ അന്വേഷണത്തിലൊടുവിലാണ് സത്യങ്ങൾ ചുരുളഴിഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷപ്പെടില്ല. അത് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ പിടിക്കപ്പെടുമെന്നുള്ളത് ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. എന്നിട്ടും ഇതുപോലുള്ള വാർത്തകൾ ഇപ്പൊ പുത്തനല്ല. കാരണം പലതരത്തിലുള്ള വാർത്തകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ അടുത്തിടെ നമ്മൾ അറിഞ്ഞൊരു വാർത്തയാണ്, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന വിദ്യാർത്ഥി ഗർഭിണിയാക്കി എന്നുള്ളത്. അപ്പൊ എത്ര വയസ്സാണ് ഇവർക്കൊക്കെ ഉള്ളത്? ഇപ്പൊ ഈ ഒരു കാര്യം ഞാൻ മെയിനായിട്ട് ഇവിടെ തുറന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വരണ്ട്. അതിൽ കൂടുതലും പറഞ്ഞിട്ടുള്ളത് വിദ്യാർത്ഥികളായിരിക്കാം ഇത് പറയുന്നത്, അല്ലാതെ വേറെ ആരും പറയില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഫ്രണ്ട്ഷിപ്പാണ്, നമ്മൾ ന്യൂജനാണ്. അതുപോലെ തന്നെ ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരുന്നത്. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ നമുക്കിതൊന്നും പറയാതിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇത് ന്യൂജനാണെന്ന് പറഞ്ഞിട്ട് മാറ്റാൻ വേണ്ടി ഒരിക്കലും ആവില്ല. ഇപ്പോഴുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ അതിലൊരു അഞ്ച് ശതമാനം വേണമെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ളതായിരിക്കാം, ബാക്കിയുള്ള തൊണ്ണൂറ്റഞ്ചും ഇതുപോലെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയേണ്ടി വരുന്നത്. ഇപ്പോൾ ഉള്ളത് മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഒരു ആണും പെണ്ണും സ്കൂട്ടറിൽ ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ പാതിരാത്രി ആയിക്കഴിഞ്ഞാലും കൂട്ടിക്കൊണ്ട് പോകുന്നത്. മാതാപിതാക്കൾക്ക് ആയിക്കഴിഞ്ഞാലും പ്രശ്നമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് ഫ്രണ്ട്സ് അല്ലേ, അവര് എന്താ ഫ്രീ ആയിട്ട് അങ്ങ് പറക്കാൻ അനുവദിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് മാതാപിതാക്കളും അങ്ങ് പറഞ്ഞു വിടും. പിന്നീട് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ആയതിനു ശേഷമായിരിക്കും അറിയുന്നത് ലിമിറ്റ് കടന്നു പോയിട്ടുണ്ട് ഫ്രണ്ട്ഷിപ്പിന്റെ എന്നുള്ളത്. അങ്ങനെ ഫ്രണ്ട്ഷിപ്പിന്റെ ലിമിറ്റൊക്കെ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കും. ഇപ്പൊ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഈ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എടുത്ത് നോക്കുമ്പോൾ കാമുകനാൽ കാമുകി ഗർഭിണിയായിട്ട്, അതും വിദ്യാർത്ഥിനികളായിട്ടുള്ള കാമുകിമാരും കാമുകന്മാരുമാണ് കൂടുതലും വരുന്നത്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഭാര്യ വേറൊരുത്തനുമായിട്ട് അവിഹിത ബന്ധമുണ്ടായിട്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്, അങ്ങനെയുള്ള പലതരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ ഇപ്പോൾ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും കാണുമ്പോൾ നമുക്കത് പ്രതികരിക്കണ്ടേ, പറയണ്ടേ? ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അത്ര മൂല്യമുള്ളൊരു കാര്യം തന്നെയാണ്, അതില്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കാൻ വേണ്ടി തോന്നുക?
കുഞ്ഞുങ്ങളെയൊക്കെ കൊന്ന് തള്ളുന്നത് ഒരു പൂച്ചക്കുഞ്ഞിനെ കൊല്ലുന്ന ലാഘവത്തോടുകൂടി. പൂച്ചക്കുഞ്ഞിനെ പോലും നമുക്കൊന്നും കൊല്ലാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾ ജീവിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമുക്കൊന്നും പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല, തീർച്ചയായും പറ്റില്ല. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം മോശമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തി ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ചെയ്യുമ്പോൾ ബാക്കിയുള്ള അഞ്ച് ശതമാനം നല്ലൊരു വിഭാഗമുണ്ടെന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ട് ആവില്ല. ഫ്രണ്ട്ഷിപ്പ് ആയാലും എന്തായാലും ഒരു ലിമിറ്റ് നമ്മൾ സൂക്ഷിക്കുക. അതിനപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി ആണിനെ ആയാലും പെണ്ണിനെ ആയാലും നമ്മൾ സമ്മതിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും കൂടിക്കൊണ്ടേയിരിക്കും, ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഓരോ കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിക്കുക, അതിനെ കൊല്ലുക, അല്ലെങ്കിൽ അമ്മത്തൊട്ടിൽ ഉപേക്ഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും തുടർക്കഥയായിട്ട് വന്നുകൊണ്ടേയിരിക്കും. പണ്ടുള്ള കാലത്തൊക്കെ എന്ന് വെച്ചാൽ പ്രണയം, അതുപോലെ ഒളിച്ചോട്ടം, അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ചിന്തിച്ചു പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പ്രസവ വേദന എന്ന് പറഞ്ഞാൽ അത്രയധികം വേദന, കഠിനമായിട്ടുള്ള വേദന, അതൊക്കെ സഹിച്ചിട്ട് എങ്ങനെയാണാവോ ഇവരൊക്കെ പ്രസവിച്ചത്? ആരും അറിയാതെ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ ഒരു അത്ഭുതമായി പോന്ന്. നല്ല മൂല്യമുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഇപ്പോൾ കേൾക്കുന്ന പല കാര്യങ്ങളും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ലിമിറ്റ് എല്ലാ കാര്യത്തിനും സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ദുഃഖിക്കേണ്ട ആവശ്യമില്ല.